Welcome back Literature Miss. Allotment ന്യൂസുകൾക്കും ക്ലാസ്സുകൾക്കുമായും channel subscribe ചെയ്യുക. M G university രണ്ടായിരത്തി ഇരുപത്തിനാല് പി ജി അഡ്മിഷനെ കുറിച്ചുള്ള വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്കുള്ള പി ജിയുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ മെയ് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഡേറ്റോ അല്ലെങ്കിൽ ട്രയൽ അലോട്ട്മെൻറ്റോ ഒന്നും ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ജൂൺ പതിനാലാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിനുശേഷം trial allotment പത്തൊമ്പതാം തീയതിയാണ്, അതായത് ജൂൺ പത്തൊമ്പതാം തീയതിയാണ് നിങ്ങൾക്ക് trial allotment പബ്ലിഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് നിങ്ങളുടെ ആപ്ലിക്കേഷൻസിൽ വരുത്തണമെങ്കിൽ ആ, ആ ഒരു മോഡിഫിക്കേഷൻസ് ഒക്കെ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം ഇരുപത്തി അഞ്ചാം തീയതിയാണ് first allotment പബ്ലിഷ് ചെയ്യുക. ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി first allotment പബ്ലിഷ് ചെയ്യുകയും ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിട്ട് നിങ്ങൾ ഫീസ് പേ ചെയ്ത് allotment മെമ്മോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങൾ ഫീസ് പേ ചെയ്യുകയും മറ്റ് പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഇരുപത്തിയേഴാം തീയതി നിങ്ങൾക്ക് പിന്നെയും ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഒന്നാം തീയതി, ജൂലൈ ഒന്നാം തീയതിയാണ് സെക്കൻഡ് allotment പബ്ലിഷ് ചെയ്യുക. അപ്പോൾ നിലവിൽ trial allotment തീയതി വന്നിട്ടുള്ളത് പത്തൊമ്പതാം തീയതിയാണ്, അതായത് ജൂൺ പത്തൊമ്പതാം തീയതിയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ ആ, നമ്മുടെ ഈ ഒരു ഷെഡ്യൂളിൽ പത്തൊമ്പത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പതിനെട്ടാം തീയതിയുമൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ ആ, ചില ആ, അഡ്മിഷന്റെ അലോട്ട്മെൻറ്റുകളൊക്കെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇയറിലൊക്കെ ബി എഡിന്റെയും പി ജിയുടെയും ഒക്കെ allotment നേരത്തെ നേരത്തെ തന്നെ പബ്ലിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. admission എടുക്കുന്ന തീയതികളിൽ ചേഞ്ചസ് ഒന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ first allotment വന്നതിന് ശേഷം യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ള പേ ഫീസ് പേ ചെയ്യുക, ഓൺലൈനായിട്ട് പേ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് allotment മെമ്മോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. മെമ്മോയിൽ പറഞ്ഞിട്ടുള്ള തീയതിയിൽ തന്നെ കോളേജസിൽ പോയി admission എടുക്കേണ്ടതാണ്. മറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അതായത് കേരള യൂണിവേഴ്സിറ്റി പോലെ മറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ജി യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും എല്ലാ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്സും അറേഞ്ച് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് admission സമയത്ത് നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ പറഞ്ഞിട്ടുള്ളത്, ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിലവിൽ ജൂലൈ എട്ടാം തീയതി തിങ്കളാഴ്ച പി ജിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് ക്ലാ സോറി തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന തീയതിയുള്ളത്. തേർഡ് allotment മൂന്നാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. ജൂലൈ മൂന്നാം തീയതി തേർഡ് allotment കൂടി പബ്ലിഷ് ചെയ്ത ശേഷം അത്രയും വിദ്യാർത്ഥികളുമായിട്ട് എട്ടാം തീയതി യൂണിവേഴ്സിറ്റി പി ജിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും allotment ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. admission സംബന്ധമായ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Okay, thank.